കാണിച്ച തുപ്പാം. നമ്മുടെ വീട്ടിൽ ഈ കാണുന്നു ഒരു നല്ല സുന്ദരമായ ഇത് ചീറ്റിപ്പോയിട്ടുണ്ട് ഈ വീഡിയോ.
ഇപ്പൊ കുളിമുറി നന്നായി നന്നായി വെച്ചിട്ട് നമുക്ക് പുറത്ത് പോയി കുളിക്കാൻ പറ്റുമോ?
എന്നാക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യം ഇവിടെ നമ്മൾ വീട്ടിലൊക്കെ പുറത്ത് നമ്മൾ കിണ്ടി വെക്കുകയും അല്ലെങ്കിൽ കപ്പ് എടുക്കുകയും വായ ഭക്ഷണത്തിന് ശേഷം കുലുക്കുഴിയുകയും വിസ്തരിച്ച് തുപ്പുകയൊക്കെ ചെയ്തിരുന്നില്ലേ മുറുക്കി കഴിഞ്ഞിട്ടൊക്കെ. അതൊരു വിശാലതയുണ്ട് ഇത് അല്ലേ? എവിടം വരെ കാണിച്ച തുപ്പാം. ഇത് നമ്മൾ ചെയ്യണം തന്നെയാണ്. ഇത് നമ്മുടെ വീട്ടിൽ ഈ കാണുന്നു ഒരു നല്ല സുന്ദരമായ ഒരു വാഷ് ബേസിൻ. ഞാൻ നോക്കുമ്പോൾ ഞാനത് ഉപയോഗിക്കാറില്ല. ഞാൻ പുറത്ത് പോയിട്ട് വിശാലമായിട്ടാണ് ഞാൻ കൈകാലുകളും മറ്റും, കൈകാലുകളല്ല കൈയും മുഖമൊക്കെ കഴുകുക. താങ്കൾ ഇവിടെ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് അങ്ങനെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ളതാണോ?
ഇത് പണ്ടാകുമ്പോൾ ഞാൻ ഉപയോഗിച്ചിരുന്നില്ല കേട്ടോ. കാരണം അത് ചെറുതായിരുന്നു, ഉപയോഗിക്കുമ്പോൾ വെള്ളമൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും. ഇത് ഇത്തിരി നല്ല വിശാലമാണ്. എന്ന് മാത്രമല്ല ഈസി ആയിട്ടത് വൃത്തിയാക്കാൻ പറ്റേണ്ടത്. ഒന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ അത് ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കാ? അതുപോലെ നല്ല നല്ല സാധനങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. ഇതിപ്പോൾ കുളിമുറി നന്നായി നന്നായി വെച്ചിട്ട് നമുക്ക് പുറത്ത് പോയി കുളിക്കാൻ പറ്റുമോ?
ആ,
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു ചീത്തയൊക്കെ
അത് നല്ലത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്.
പുതിയതൊക്കെ മാറ്റി വെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി വെക്കുകയും ചെയ്യണത്.
ആ, അപ്പം അതുപോലെയാണോ അപ്പോൾ ഞാൻ ഈ പറയണമെന്നാണ് ചോദിക്കണത് അല്ലേ?
അതെ,
എന്നാൽ അതല്ല, ഇത് വൃത്തിയാക്കൽ എളുപ്പമാന്ന് പറഞ്ഞത് എനിക്ക് അത്ര വിശ്വാസം പോരാ. മാത്രമല്ല നമ്മൾ മുറ്റത്ത് പോയിട്ട് അങ്ങ് ചെയ്യണമെന്നല്ല, രാത്രിയൊക്കെ ചെയ്യണമെന്നല്ല, കൈ ഒക്കെ വിസരിച്ച് മുഖം കഴുകി എന്നാക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യം ഇവിടെ കിട്ടും.
അങ്ങനെ ആക്കണ്ടല്ലോ. അതിലെ വെള്ളം പോയാൽ വായ ക്ലീനായാൽ പോരെ. നമുക്കങ്ങനെ അങ്ങനെ ആക്കണം. നീ ഒന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയാൽ മതിയല്ലോ.
ഇത് വൃത്തിയാണെങ്കിലും
ഫ്ലാറ്റിലൊക്കെ ആണെങ്കിലാണ് ഒരു നിവൃത്തിയില്ലാണ്ട്.
ആ അതെ.
ശരിയാ.
അപ്പോൾ ഏതാണ്ട് ഇത് ചീറ്റിപ്പോയിട്ടുണ്ട് ഈ വീഡിയോ. ഞാൻ ഉദ്ദേശം എന്താ വെച്ചാൽ, ഞാൻ പണ്ട് പറയണ്ടായി ഈ പാത്രങ്ങളൊന്നും പിന്നീടേക്ക് വെക്കാനുള്ളതല്ല, വേറെ ആൾക്ക് വെക്കാനുള്ളതല്ല, നമുക്ക് ഉപയോഗിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതിന് വിപരീതമായിട്ടൊന്ന് പറഞ്ഞാൽ അതെനിക്ക് തിരിച്ചടി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു, ഉണ്ടായില്ല. അപ്പോൾ എന്തായാലും ഇത് ഉപയോഗിക്കുന്നത് ഡെയിലി ഉപയോഗിക്കണം എന്നാണോ?
അതെ, ഉപയോഗിക്കാൻ വൃത്തിയാക്കി ഇടുകയും വേണം.
പക്ഷെ ആ വൃത്തിയാക്കുന്നത് അവനാൻ തന്നെ ചെയ്യുമ്പോൾ ആ ഒരു ഡ്യൂട്ടി ഭാരം കുറയ്ക്കാനായിട്ട് ഈ ഉപയോഗം കുറച്ചുകൂടെ പുറത്ത് ഉപയോഗിച്ചുകൂടെ?
അതും ചെയ്യാവുന്നതാണ്, ആലോചിക്കാവുന്നതാണ് അതും.
കാരണം വെച്ചാൽ
നമ്മളിപ്പോൾ ഉപയോഗിക്കണത് എപ്പോഴാണെന്ന് അറിയാം, തിരക്കുള്ളപ്പോഴാണ്. നമുക്ക് വേറെ വർക്ക് ഏരിയക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ ഓടാൻ നേരമില്ല, വേറെ പണികളുണ്ടെന്നുള്ളപ്പോഴാണ് നമ്മളത് ഉപയോഗിക്കുന്നത്.
നമുക്ക് വർക്ക് ഏരിയയിലുണ്ട് ടാപ്പ്, വാഷ് ബേസിൻ്റെ പുറത്ത് ഓപ്പൺ ടാപ്പുണ്ട്, ഇപ്പുറത്ത് ടാപ്പുണ്ട്, ഇവിടെയൊക്കെ പോയിട്ട് നമുക്ക് വിശാലമാക്കാം. അപ്പോൾ നമ്മൾ ചില സമയത്ത് ഇങ്ങനെ വരും അല്ലേ? അപ്പോൾ എല്ലാ വീഡിയോയും അങ്ങനെ വിജയിച്ചൊന്നുമല്ല, ഇത് ഒരു പൊളിഞ്ഞ വീഡിയോ ആണ്. എന്തായാലും എല്ലാവരും സഹകരിച്ച് കേൾക്കുന്നതിന് നന്ദി. പിന്നെ ഇത്തരം വീഡിയോ ആണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങളത് പറയുക. അതല്ല ഞങ്ങൾ നന്നാവാനുണ്ടെങ്കിൽ, ഞങ്ങൾ ഗൗരവപ്പെട്ട വിഷയങ്ങളെ പറ്റിയിട്ട് ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിടയ്ക്ക് പതിവുണ്ട്. ഇന്ന് തന്നെ നമ്മൾ തിരുവാതിരയുടെ ഒരു വിഷയം അടുത്ത് വരാൻ പോകുന്നുണ്ട്. അല്ല, കഴിഞ്ഞ ദിവസം തിരുവാതിരയെ പറ്റി ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ ഐക്കിഗായിയെ പറ്റിയാണ് ഡീക്ലട്ടറിങ്ങിനെ പറ്റി ഒരു വീഡിയോ ഇട്ടു. പിന്നെ അതായിട്ട് നമ്മൾ ഗൗരവപ്പെട്ട വിഷയങ്ങളുണ്ട്. അപ്പോൾ ഗൗരവപ്പെട്ട വിഷയമാണോ അതായത് മുൻകൂട്ടി പ്രിപ്പയർ ചെയ്ത് വേണോ, ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അപ്പോൾ തോന്നുന്ന ടൈപ്പ് വേണോ എന്നുള്ളത് നിങ്ങൾ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള മാറ്റം വരുത്താം. നന്ദി, നമസ്കാരം.